മുടന്തൻ ന്യായങ്ങൾ പാത്രിയർക്കീസ് വിഭാഗം ഉയർത്തിക്കൊണ്ടുവന്നു. ഭരണഘടന രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതിൻ്റെ ഒറിജിനലില്ല. നിങ്ങളൊക്കെ കേട്ട ഇതല്ല, ഇതെല്ലാം ജനങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ആകമാന സുന്നഹദോസ്. എന്താ ഈ ആകമാനം? പാത്രിയർക്കീസ് ബാവായ്ക്ക് ആ ഭാഗത്തുള്ള ഒരാറ് പേരും ഇവിടെ പേയ്മെന്റ് സീറ്റിൽ ചുവന്ന കുപ്പായം വാങ്ങിച്ച ഒരു മുപ്പത്തിരണ്ട് പേരും ഒരിരിപ്പിടവുമില്ലാതെ മസ്കറ്റിലുള്ള ഒരിടവക പള്ളിയിൽ കൂടി. പഴന്തോട്ടത്തിലുള്ള എൻ്റെ മറുപക്ഷത്തെ സഹോദരന്മാർ പറഞ്ഞു, അച്ഛാ നോക്കിക്കോ, ആകമാന സുന്നഹദോസ് കഴിയട്ടെ, ഓർത്തഡോക്സ് സഭ ഇവിടെ ഒന്നും അല്ലാതെ പോകും, അത്ര വലിയ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയാണ് അവരെ പാവങ്ങളെ പറഞ്ഞു പറ്റിച്ചത്. അവസാനം തീരുമാനമുണ്ടായി. പാത്രിക്കീസ് പറഞ്ഞു, പള്ളി നഷ്ടപ്പെട്ടാൽ വേറെ പള്ളി ഉണ്ടാക്കിക്കോ, ശവക്കോട്ടയ്ക്ക് വേറെ സൗകര്യം നോക്കിക്കോ. ഒരു കാര്യം പാത്രിക്കീസ് പറഞ്ഞു, അത് അദ്ദേഹം പറയണം, ഒരാളെങ്കിലും അവശേഷിക്കുന്നിടത്തോളം കാലം സിംഹാസനം അവരുടെ കൂടെ ഉണ്ടാകും. ഇതാണ് ആകമാന സുന്നഹദോസിന്റെ അതിപ്രധാനമായ തീരുമാനം. ഇത് കേട്ടപ്പോൾ യാക്കോബായക്കാരൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള വേദന എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല.